ഒരു 17-കാരനാണ് തബിഷ് അഹമ്മദ്, കാശ്മീരി ബാലൻ. ഇന്ത്യൻ രാജ്യത്തോടൊപ്പം പാകിസ്ഥാനോടൊപ്പം പോകാതെ ഇന്ത്യൻ യൂണിയനോടൊപ്പം ചേർത്ത് വെച്ച പഴയ രാജാവിന്റെ സ്നേഹത്തോടൊപ്പം നിന്ന ജനതയാണ് കാശ്മീരി ജനത. രണ്ട് രാജ്യങ്ങൾക്കിടയിലായി പോയതുകൊണ്ട് പലപ്പോഴും തീവ്രവാദപ്പട്ടവും ഭീകരവാദപ്പട്ടവും ലഭിക്കുന്ന ഒരു സംസ്ഥാനം. പക്ഷേ ഒരുപാട് കഥകൾ കാശ്മീരിനെ കുറിച്ച് പോകുന്നവർക്കൊക്കെ പറയാനുണ്ട്. ആ കാശ്മീരിൽ നിന്ന് കാശ്മീരി ഷോളുമായി കച്ചവടത്തിന് വേണ്ടി വന്ന തബിഷ് അഹമ്മദ് എന്ന ഒരു 17-കാരനെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിട്ട് തല്ലി തല തകർത്തു. അവൻ ഭീകരവാദ പ്രവർത്തനത്തിന് വന്നതല്ല, ജീവനോപാധി തേടി വന്ന ഈ രാജ്യത്തെ ഒരു പൗരനാണ്. സബ്കെ സാത്ത് സബ്സെ വികാസ് എന്നൊക്കെ പറയുന്ന പ്രധാനമന്ത്രി ആവർത്തിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന ഈ രാജ്യത്തെ ഒരു പൗരൻ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് വന്നതാണ്. ഇതവിടെ മാത്രമല്ല, ഇന്ത്യൻ പൗരന്മാർ തന്നെ ഓരോ സംസ്ഥാനത്തും ഇതുപോലെ ആക്രമിക്കപ്പെടുന്നുണ്ട്, ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ രൂപത്തിൽ. എത്ര പാസ്റ്റർമാരെയാണ് ഏതെല്ലാം തരത്തിൽ ഏറ്റവും ഒടുവിൽ ചാണകം പോലും തീറ്റിച്ചു എന്ന് വാർത്ത കാണാനിടയായി. വഴിയരികിൽ ആൾക്കൂട്ടം തല്ലി തകർക്കുകയാണ്. അവർക്കിഷ്ടമല്ലാത്തവരെ, ഇഷ്ടമല്ലാത്ത മതവിശ്വാസികളെ എന്ത് ചെയ്തും തീർക്കുകയാണ്. ആരോടാണ് പോയി പറയേണ്ടത്? ഓരോ സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിയോട്. ആസമിലെ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? ഈ മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞതാണ്, മുസ്ലിം വിഭാഗത്തിലെ റിക്ഷാക്കാർക്ക് 5 രൂപ കൊടുക്കാൻ അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ 5 കൊടുക്കരുത്, 4 കൊടുക്കാവൂ. അപ്പോ അവരസ്വസ്ഥരാകട്ടെ, അവർ പരാതിയുമായി സ്റ്റേഷനിൽ വരട്ടെ, ബാക്കി കാര്യം ഞാൻ ചെയ്തുകൊള്ളാം, പോലീസ് ചെയ്തുകൊള്ളാം. 5 ലക്ഷം മുസ്ലിങ്ങളുടെ വോട്ടവകാശമില്ലാതാക്കും. ഇത് ജനാധിപത്യമുണ്ടെന്ന് അവകാശപ്പെടുന്ന, ഭരണഘടനയുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ഹൈക്കോടതികൾ, സുപ്രീം കോടതി അടക്കമുള്ളവ കാഴ്ചക്കാരായുണ്ട്. പിന്നെ എവിടെയാണ് നീതി കിട്ടുക? എവിടെയാണ് നീതി സംഭവിക്കുക? ഒന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കണ്ടില്ലേ ഏതാനും ദിവസം മുമ്പ് ഒരു ഉപമുഖ്യമന്ത്രിയുടെ അന്ത്യം. അതിൽ സന്തോഷിച്ചല്ല പറയുന്നത്, എന്റെയും മുഖ്യമന്ത്രിയുടെയും അതുപോലെ ഓരോ മനുഷ്യന്റെയും അവസ്ഥയാണത് ചൂണ്ടിക്കാണിക്കുന്നത്. ഏത് നിമിഷം യാത്രയാകുമെന്നറിയാത്ത മരണം മുന്നിലുണ്ട്. അത് മറന്നുപോകരുത്. എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അജിത് പവാർ എന്ന മനുഷ്യൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരത് പവാർ വൃദ്ധനായിരിക്കുന്നു.
അദ്ദേഹം മരണപ്പെടാം. അതിനുശേഷം മകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ എങ്ങും എത്തിയില്ല. ആ കുടുംബത്തിന്റെയും NCPയുടെയും മുഴുവൻ രാഷ്ട്രീയവും കൈകാര്യം ചെയ്യാൻ താൻ മാത്രമാണുള്ളത് എന്ന ഉറച്ച ബോധ്യം അയാൾക്കുണ്ടായിരുന്നിട്ടുണ്ടാവണം. പക്ഷെ എല്ലാം തീർന്നില്ലേ? എല്ലാ നിമിഷങ്ങൾ കൊണ്ട് അവസാനിച്ചില്ലേ? ഇതുപോലെ 5 ലക്ഷം പേരെ പുറത്താക്കി എല്ലാ കാലത്തും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനാവുമോ? ചിലപ്പോ അവർ പോകുന്നതിന് മുമ്പ് പോകില്ലെന്ന് ആർക്കറിയാം? ഇതൊക്കെയാണ് ജീവിത യാഥാർത്ഥ്യങ്ങൾ. സത്യത്തിൽ ഒന്നുമില്ലാത്ത മനുഷ്യരുടെ മുന്നിൽ പിന്നെ ദൈവം മാത്രമായിരിക്കും, ഉടയതമ്പുരാൻ മാത്രമായിരിക്കും സഹായമായി ഉണ്ടാവുക. അത്ര മോശമായ രീതിയിലാണ് മനുഷ്യരെ ദ്രോഹിക്കുന്നത്. ധർമ്മമെന്നും വിധിയെന്നും ഒക്കെ വിളിക്കുന്ന എല്ലാ മതവിശ്വാസങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദുർബലന്റെ പീഡനം, അതിന് വില കൊടുക്കാതിരിക്കില്ല, ഉറപ്പ്.